Hi friends, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി ഹായ് പറയും. ഹായ്. ഓക്കെ, അപ്പം ഇന്ന് സൺഡേ ആണ്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങാനൊക്കെ പോയിട്ട് ഒരു സിനിമയും കണ്ടിട്ട് തിരിച്ചു വരാനുള്ള പ്ലാനാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു എട്ട് മണിയോളം ആയിട്ടുണ്ട്. ഞങ്ങൾ ഒമ്പതരക്കലത്തേക്കാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അബിയെ ഒന്ന് റെഡിയാക്കുവാണ് ആദ്യം. അബി സെബാമിഡിൻ്റെ ലോഷനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അബിയെ ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്തു. അബിയെ ഉടുപ്പൊക്കെ ഇടിയിച്ച് ഒന്ന് സെറ്റ് ആക്കിയിട്ട് പോകാനുള്ള പ്ലാനാണ്. അബി ഇരിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ സിനിമയ്ക്ക്. അബി ആദ്യമായിട്ട് ഞങ്ങൾ കോയമ്പത്തൂർ പോയപ്പം ഐമാക്സിൽ അബിയെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പകുതി ഇന്റർവെല്ല് വരെ ജസ്റ്റ് ഒന്ന് കണ്ടൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആളങ്ങ് ഉറങ്ങിപ്പോയി. അപ്പൊ അതേപോലെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇന്നും വൈകിട്ടത്തേക്കുള്ള ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് സെറ്റായിട്ടിരിക്കുവാണ്. എന്താകുമെന്ന് അറിയില്ല. ഇങ്ങനെ നമുക്ക് പോയി നോക്കാം അല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. അബി എന്റെ മേക്കപ്പ് പൗച്ചിൽ കിടന്ന് അടിയിടാനുള്ള ശ്രമമാണ് കേട്ടോ. അബിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം എടുത്തിട്ട് പണിയാന്നുള്ളത്. അത് ഞാൻ ഈ ഒരുങ്ങുന്ന എവിടെയെങ്കിലും പോകാൻ ഇങ്ങനെ തയ്യാറായിട്ട് നിൽക്കുന്ന സമയത്ത് മാത്രം ഞാൻ അവനത് കൊടുക്കത്തുള്ളൂ. കാരണം അപ്പം എനിക്ക് റെഡിയാവാം, അവൻ കുറച്ച് നേരം അടങ്ങിയിരിക്കുകയും ചെയ്യും. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിലെ പല സാധനങ്ങളും എടുത്ത് അവൻ പ്രയോഗിക്കും. കാരണം അവന് കറക്റ്റായിട്ട് അറിയാം എന്തെല്ലാം എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്. അല്ലേ അബി? അബി എവിടെ പോവാ? അവനെ ഞാൻ തയ്യാറാക്കി ഇരുത്തിയിട്ടുണ്ട്. അവന്റെ ഗെറ്റ് റെഡി വിത്ത് മീ പെട്ടെന്നാണ്. ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുക, ഉടുപ്പിടുക, തലമുടി ചീക്കുക, സോ സിമ്പിൾ. അപ്പം ഞാൻ റെഡിയായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഒന്ന് മോയ്സ്ചറൈസ് ചെയ്തിട്ട് ഒരു കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് ഇച്ചിരി കോമ്പാക്ട് പൗഡർ ഇട്ട് ഒരു പെട്ടെന്നുള്ള ഒരു മേക്കപ്പാണ് കേട്ടോ. അപ്പം എൻ്റെ ഐലൈനർ കൊണ്ട് അവിടെ അത് തുറക്കാനും ഒക്കെ ഉള്ളൊരു ശ്രമത്തിലാണ്. അഭി കറക്റ്റായിട്ട് ഫൗണ്ടേഷനൊക്കെ എടുത്ത് ഞാൻ ഇടുന്ന പോലെ തന്നെ ഇവിടെ ഇട്ട് ടച്ചപ്പൊക്കെ ചെയ്യുന്നൊന്നും കാണണ്ട കഴിച്ചേ ശരിക്കും. അതെന്തോ അത് കണ്ടോ, ഫൗണ്ടേഷൻ പറഞ്ഞപ്പോൾ കറക്റ്റ് അവൻ ഫൗണ്ടേഷൻ എടുത്തു. അവനെല്ലാം നല്ല ക്ലിയർ ആയിട്ട് അറിയാം. നല്ല ശ്രദ്ധയാണ് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് മേക്കപ്പ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അബിക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാം. അതാണ് അബി. എന്താ മോനെ ഫൗണ്ടേഷൻ വേണോ? മേക്കപ്പ് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പ്രൈമർ യൂസ് ചെയ്യാറുള്ളൂ. ഇല്ലെങ്കിൽ ജസ്റ്റ് മോയ്സ്ചറൈസ് ചെയ്തിട്ട് ഫൗണ്ടേഷൻ ഇട്ട് അങ്ങ് റെഡി ആവാറാട്ടോ എൻ്റെ പതിവ്. അപ്പോൾ ഞങ്ങൾ പോകാൻ എല്ലാം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഞാനും അഭിമോനും റെഡിയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഞങ്ങൾ കാണാൻ പോകുന്ന സിനിമ ഏതാണെന്ന് അറിയണ്ടേ? ഞങ്ങൾ കാണാൻ പോകുന്നത് കൽക്കയാണ് കേട്ടോ. അപ്പോൾ പോവാം.
അങ്ങനെ ഞങ്ങൾ അബിക്ക് കൊടുക്കാനുള്ള കുറുക്കും അതുപോലെ തന്നെ ഒരു ടർക്കിയും ഒക്കെ ആയിട്ടാണ് സിനിമയ്ക്കായിട്ട് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോൾ നല്ല ബ്ലോക്കായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് കാർ അവിടെ തന്നെ അകത്ത് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റി. അബി നല്ല ആക്റ്റീവായിരുന്നു ചെന്നപ്പോൾ. ചെന്ന് ജസ്റ്റ് അവിടെ എല്ലാം കണ്ട് അബി നല്ല സെറ്റായിട്ട് ഞങ്ങൾ അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കുമായിരുന്നു. ആൾക്കാരെല്ലാം കയറ്റി തുടങ്ങിയിരുന്നു. സോ ഞങ്ങൾ പോപ്കോൺ വാങ്ങിയിട്ട് അപ്പോൾ കുറച്ച് നേരം അബി ഉണർന്നിരിക്കുമ്പോൾ അബിക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പോപ്കോണൊക്കെ വാങ്ങി ഞങ്ങൾ, ഞങ്ങൾക്ക് ഏറ്റവും ബാക്കിൽ റിക്ലൈനറി സീറ്റായിരുന്നു. സോ നല്ല കംഫേർട്ടായിരുന്നു ഞങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അബി ആദ്യം തുടക്കത്തിൽ അന്താളിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് സിനിമ തുടങ്ങുന്നത്. സിനിമ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അബി നല്ല സെറ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവനെ വളരെ കഷ്ടപ്പെട്ട് പിടിച്ച് കിടത്തി ഉറക്കുമായിരുന്നു ഫസ്റ്റ് ഹാഫ്. കാരണം അവൻ ചിലപ്പോൾ അല്ലെങ്കിൽ ഫുള്ള് കണ്ടുകൊണ്ടിരിക്കില്ല, വിഷയം ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് ഹാഫ് ഞാൻ അവനെ നിർബന്ധപൂർവ്വം കിടത്തി ഉറക്കി. പക്ഷേ ഇൻ്റർവെൽ കഴിഞ്ഞപ്പോൾ അവൻ തന്നെ ഉണർന്നു ഉണർന്നു നല്ല ആക്റ്റീവായിട്ടിരുന്നിട്ട് അവൻ സെക്കൻഡ് ഹാഫ് ഫുള്ള് കണ്ണും തുറന്നിരുന്നിട്ട് ഫുള്ള് കണ്ടു. സിനിമ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഏതാണ്ട് ഒരു മണിയോളം ആയി. അപ്പോഴും അബി നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. അങ്ങനെ അബി വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സന്തോഷമായിട്ടാണ് സിനിമയൊക്കെ കണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Tata, bye.